രാവിലെ ഒരു സിനിമ, ഉച്ചയ്ക്ക് ഒരു സിനിമ, വൈകിട്ടൊരു സിനിമ, അങ്ങനെ അഭിനയിച്ചിട്ടില്ലേ?
അതെ അതെ.
ഏ?
അത് രാവിലെ ഞാൻ വരുമ്പോൾ പാവാട ധാവണിയൊക്കെ ഇട്ടുകൊണ്ട് രണ്ടുപേരും പാട്ടൊക്കെ പാടിക്കൊണ്ട് ഇരിക്കുന്ന ഒരു അതായത് കാലത്ത് 7 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉടനെ പോയി തലയിലൊക്കെ കുറേ നേരമൊക്കെ ഇട്ടുകൊണ്ട് മകനെ നിനക്ക് വേണ്ടി എന്നൊരു പടത്തിൽ അമ്മയും എൻ്റെ മകനായിട്ട് നസീർ സാർ അഭിനയിക്കും.
അമ്മയും മോനും,
ഒരു 9 മണി മുതൽ രാത്രി 2 മണി വരയ്ക്കും അങ്ങേരെ ഭാര്യയായിട്ട് അഭിനയിക്കും.
ആ ആ.
രാത്രി 2 മണി മുതൽ കാലത്ത് 5 മണി വരയ്ക്കും പോലും നാലാമത്തെ ഷെഡ്യൂൾ.
ഇത് രാവിലെ പിന്നേത് പിന്നെയും മോളായി ഇങ്ങനെ ദിവസങ്ങൾ.
ആ പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പക്ഷേ ഞാൻ തന്നെ നസീർ സാർ വരും, എന്താ കൊച്ചാ ഇന്ന് എന്താ, അതാ ഞാൻ മോനാണോ മകളാണോ ആരാണ് നിങ്ങൾ എന്നെ ചോദിച്ചുകൊണ്ടാണ് വരുന്നത്.
ശ്ശോ.
വേറെ വേറെ അടുത്തടുത്തുള്ള ഫ്ലോറല്ലേ, അപ്പം അടുത്താണ് AVM studio.
ആ ഫ്ലോറൊക്കെ അടുത്തടുത്തായിരിക്കും അല്ലേ?
അവിടെ നിന്ന് അങ്ങോട്ട് പോയി അഭിനയിക്കും, അവിടെ നിന്ന് അവിടെ പോയി അഭിനയിക്കും. നസീർ സാർ പെട്ടെന്ന് പോയി ശാരദയുടെ ആയിരിക്കും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പിന്നെ ഓടി വന്ന് ഇവിടെ അഭിനയിക്കും.